എല്ലാവർക്കും നമസ്കാരം. കോയമ്പത്തൂർ നിന്നും തിരുവനന്തപുരത്തേക്ക് വരുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ഏഴ് ട്രെയിനുകളാണ് ദിനം പ്രതി കോയമ്പത്തൂർ വഴി തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നത്. ബാക്കിയുള്ളവ വീക്കിലി ട്രെയിനുകളാണ്. അവയുടെ സമയവും ദിവസവും ശ്രദ്ധിക്കുക. എറണാകുളത്തെത്തുമ്പോൾ ചില ട്രെയിനുകൾ ആലപ്പുഴ വഴിയും മറ്റുള്ളവ കോട്ടയം വഴിയുമാണ് സർവീസ് നടത്തുന്നത്. ഏതു വഴിയാണ് പോകുന്നതെന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. കോയമ്പത്തൂർ സ്റ്റേഷന്റെ station code C B E എന്നാണ്. വളരെയധികം ട്രെയിനുകൾ സൂപ്പർ ഫാസ്റ്റാണ്. അതുകൊണ്ട് സപ്ലിമെന്ററി ടിക്കറ്റ് എടുക്കുവാൻ മറന്നു പോകരുത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ട്രെയിനുകൾക്കും പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, കൊല്ലം എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ട്.